Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വരുൺ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ തന്നെയാണ്. രാധികയെ ചേർത്ത് പിടിച്ച് രാധികയ്ക്കൊപ്പം വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു വരുൺ. ആ സമയത്താണ് അമ്മ ബോധം കെട്ടു വീണത്. അച്ഛൻ വരുണിനെ അതിന്റെ പേരിൽ പഴിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് സങ്കടം വന്ന് സഹിക്കാൻ കഴിയാതെ മുത്തശ്ശി വരുണിനോട് പറയുന്നുണ്ട്, രാധിക വീട്ടിലേക്ക് പോയിക്കോട്ടെ, ഡ്രൈവറിനോട് പറയാം കൊണ്ടാക്കാൻ. മുത്തശ്ശി എന്ന് വിളിക്കുന്നുണ്ട്. നിന്റെ അമ്മയെ അവഗണിച്ച് നിങ്ങൾക്ക് പോകാൻ കഴിയില്ല, തൽക്കാലം നിങ്ങൾക്ക് പിരിഞ്ഞേ പറ്റൂ എന്ന് കരഞ്ഞുകൊണ്ട് മുത്തശ്ശി പറയുന്നു. മുത്തശ്ശി പറയുന്നത് കൊണ്ട് തന്നെ വരുണിന് മറുത്തൊന്നും പറയാനും കഴിയുന്നില്ല. കൈകൂപ്പി എല്ലാവരോടും രാധിക ഒരു മാപ്പ് പറയുന്നുണ്ട്. ദേഷ്യത്തോടെ പ്രിയങ്കയും ഉർവശിയും ഒക്കെ രാധികയെ നോക്കുന്നു. തുടർന്ന് രാധിക അവിടെ നിന്നും ഇറങ്ങി. സങ്കടത്തോടെ നോക്കി നിൽക്കാനേ വരുണിന് കഴിയുന്നുള്ളൂ. എന്നാൽ വരുൺ രാധികയുടെ പിന്നാലെ പോകുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയും അങ്ങോട്ടേക്ക് പോകുന്നു. പത്മിനി എല്ലാവരും കൂടി എഴുന്നേറ്റിപ്പിച്ച് ഇരുത്തുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് രാധിക ആ പടിയിറങ്ങുന്നു. സങ്കടപ്പെട്ട് വരുൺ അവിടെ നിന്ന് രാധികയെ നോക്കുന്നു. പിറകെ മുത്തശ്ശിയും വന്നു. കരഞ്ഞുകൊണ്ട് രാധിക അവിടെ നിന്നും തിരിഞ്ഞു നോക്കുന്നുണ്ട് വരുണിനെ. വരുണും അതുപോലെ തന്നെ കരയുകയാണ് രാധികയെ നോക്കി. രാധിക അവിടെ നിന്ന് പോകുന്നു. വരുൺ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മുത്തശ്ശി വരുണിനോട് വന്ന് പറയുന്നുണ്ട്, പോട്ടടാ, നിങ്ങളുടെ പ്രണയം ഈശ്വരൻ അംഗീകരിച്ചതാണ്, അവള് നിനക്കുള്ളതാണ്. ഒരു കാലത്ത് എതിർത്തവരൊക്കെ നിങ്ങളെ രണ്ടുപേരെയും അംഗീകരിക്കും. മുത്തശ്ശി അതൊരു പാവമാണ്, അത് ആറ്റുവാശ്ശേരിയിൽ എത്തുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഭഗവാനുണ്ട് അവളുടെ കൂടെ, അവളുടെ ജീവനും ജീവിതത്തിനും കാവലായി. പൊട്ടിക്കരയുകയാണ് വരുൺ. സമാധാനിപ്പിക്കുന്ന മുത്തശ്ശിയും. രാധിക പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടിയിലിരുന്ന് കരയുകയാണ്. അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഓർത്തോർത്ത് കരയുകയാണ് രാധിക. പ്രിയങ്ക താലി അഴിച്ചു മാറ്റിയതും ഓർക്കുന്നു. പരമേശ്വരൻ പറഞ്ഞതും പത്മിനി പ്രാഗിയതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർത്ത് പൊട്ടിക്കരയുകയാണ് രാധിക. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് രാവിലെ മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുകയാണ് വരുൺ. മുത്തശ്ശി വരുണിനോട് പറയുന്നു, മോൻ മുത്തശ്ശിയോട് ക്ഷമിക്ക്, നിങ്ങളെ ഒരുമിപ്പിക്കാമെന്ന് പറഞ്ഞ വാക്ക് മുത്തശ്ശിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. പത്മിനി ഇങ്ങനെ തളർന്നു വീഴുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. സാരമില്ല മുത്തശ്ശി, അതെ ഇതൊക്കെ എന്റെ വിധിയാണ്. അതിനെ മുത്തശ്ശി സ്വയം കുറ്റപ്പെടുത്തുകയൊന്നും വേണ്ട. വല്ലാത്തൊരു പ്രതീക്ഷയായിരുന്നു എനിക്ക്. എന്നെങ്കിലും ഒരിക്കൽ അയാളുമായി ഞാൻ ആഗ്രഹിച്ച ജീവിതം അത് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. എല്ലാവരും കൂടി ആട്ടി ഇറക്കിയില്ലേ? ഇനിയിപ്പോൾ താമസിയാതെ എല്ലാവരും കൂടി ആറ്റുവാശ്ശേരിയിൽ ഇത് അറിയിക്കും. വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലായിരിക്കും പാവം. പിന്നെ എങ്ങോട്ട് പോവും? എന്തെങ്കിലും അബദ്ധം കാണിച്ചാലോ? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, ഇല്ലടാ അങ്ങനെയൊന്നും ചെയ്യില്ല. തെറ്റ് ചെയ്യാത്തവരെ മനുഷ്യൻ ശിക്ഷിക്കുമായിരിക്കും, പക്ഷേ ദൈവം ശിക്ഷിക്കില്ല. മതിയോ മുത്തശ്ശി? ദൈവത്തെക്കുറിച്ച് രാധിക നിർത്താതെ പറയുമ്പോഴും മുത്തശ്ശി പറയുമ്പോഴുമൊക്കെ അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ആ ശക്തിയെ മറികടക്കാൻ ആർക്കും സാധിക്കില്ല എന്നൊരു വിശ്വാസം. പക്ഷേ പണ്ട് പുരാണത്തിൽ വായിച്ചത് വാസ്തവമാണ്. നീചശക്തിയെ വിജയിക്കൂ. അതുകൊണ്ടല്ലേ പ്രിയങ്ക കണിമംഗലത്തെ പ്രിയപ്പെട്ടവളായത്. അമ്മേ, അതിനൊക്കെ പ്രിയങ്ക എന്ത് പറഞ്ഞാലും ന്യായീകരിക്കുന്നതും അതുകൊണ്ട് തന്നെയല്ലേ. എല്ലാത്തിനും കാരണം അവളാണ്. അവളെ അങ്ങ് കൊന്നു കളഞ്ഞാലോ മുത്തശ്ശി?
ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നു, അവിടെ അടങ്ങിയിരിക്കുന്നേ, നീ പറഞ്ഞത് ശരിയാണ്. പുരാണ കഥകളിൽ നീചശക്തികൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടാറുണ്ട്. പക്ഷെ അതിനൊടുവിൽ എന്താണ് സംഭവിക്കുന്നത്? ഭഗവാൻ അവരെ നിലയ്ക്ക് നിർത്തില്ലേ, തലയർത്തില്ലേ? അതുകൂടി പുരാണത്തിൽ നിന്ന് പഠിക്കണം. ഒരുപാട് വേലിക്കെട്ടുകളിൽ അപ്പുറത്ത് നിന്നാണ് നീയും അവളും സ്നേഹിക്കുന്നത്. അതിന് പരീക്ഷണങ്ങൾ ഒരുപാടുണ്ടാവും. രണ്ടുപേർക്കും ആ പരീക്ഷണം താങ്ങാൻ കഴിയണം. അത് കഴിഞ്ഞ് നിങ്ങൾ ഒന്നിച്ചു ചേരുമ്പോഴേ ഇപ്പൊ എതിർക്കുന്ന ഒരാൾക്ക് പോലും ഒരു മറുവാക്ക് പോലും ഉണ്ടാവില്ല. അങ്ങനെ വിശ്വസിക്കേ, അവളുടെ മനസ്സമാധാനത്തിന് പ്രാർത്ഥിക്കേ. അതാണ് ഞാൻ ഇപ്പോ ചെയ്യുന്നത്. എല്ലാം സഹിക്കാൻ അവൾക്ക് കഴിയട്ടെ എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. അത് പറയുമ്പോഴും വരുണിന്റെ കണ്ണ് നിറയുന്നുണ്ട്. രാധിക അവിടെ എത്തിയില്ല, എത്തുന്നതേ ഉള്ളൂ, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം മുത്തശ്ശി പ്രിയങ്കയെ വിളി പ്രിയങ്ക മുത്തശ്ശിയെ വിളിക്കുന്നു. ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശിയെ വളരെ സന്തോഷത്തോടെ തന്നെയാണ് പ്രിയങ്ക വിളിക്കുന്നത്. മുത്തശ്ശിക്ക് ഞാനൊരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഗിഫ്റ്റോ എന്ന് ഒന്നും അറിയാതെ ഒന്നും മനസ്സിലാകാതെ മുത്തശ്ശി ചോദിക്കുന്നു. ആ ഗിഫ്റ്റിന്റെ പേര് രാധിക എന്നാണ്. അവളെ ഇവിടെ എല്ലാവരും ചേർന്ന് തല്ലി പുറത്താക്കി. എന്റെ പ്രിയങ്ക സന്തോഷത്തോടെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. ആണോ മുത്തശ്ശി, വെളുപ്പിന് ഇവിടെ എന്തൊക്കെയാണ് നടന്നത് എന്നറിയാമോ? അങ്ങനെയുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ പ്രിയങ്ക മുത്തശ്ശിയോട് വിവരിക്കുന്നുണ്ട്. സന്തോഷത്തോടെയും വളരെ ആകാംക്ഷയോടെയും വളരെ ഒരു പറഞ്ഞു തീർത്താൽ തീർക്കാൻ കഴിയില്ല അങ്ങനെ ഒരു സന്തോഷത്തോടെയാണ് പ്രിയങ്ക ഇത് മുത്തശ്ശി അറിയിക്കുന്നത്. ഇത് കേട്ട മുത്തശ്ശിക്കും സന്തോഷമാകുന്നുണ്ട്. എന്റെ ഭഗവാനെ, ഇത്രയൊക്കെ നടന്നോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞില്ലേ അവളുടെ കഴുത്തിലെ താലി ഊരി മാറ്റാൻ? ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇന്നലെ ഞാൻ രക്ഷപ്പെട്ടത്. അല്ലായിരുന്നെങ്കിൽ ഇവിടെ അച്ഛനും അമ്മയും അവരെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിച്ചേനെ. മുത്തശ്ശി പറയുന്നു, അതൊന്നും അങ്ങനെ നടക്കില്ല. പിന്നെ ഇനിയെല്ലാം ശ്രദ്ധിക്കണം. അവിടെയുള്ളവരുടെ മനസ്സിൽ തീ കോരി ഇട്ടോണ്ടേയിരിക്കണം. ഒരു വഴിവക്കിൽ വെച്ച് കണ്ടാൽ പോലും ഇനി അവളോട് കണിമംഗലത്തുകാര് ഒരക്ഷരം മിണ്ടാൻ പാടില്ല. അതൊക്കെ ഞാൻ ഏറ്റവും മുത്തശ്ശി, ഇപ്പോ എല്ലാവരും എന്റെ പക്ഷത്താണ്. പിന്നെ വരുണിന്റെയും മുത്തശ്ശിയുടെയും കാര്യം അധികം വൈകാതെ ഇവിടുത്തെ അച്ഛനോട് ഞാൻ പറയും അച്ഛനോട് ഞാൻ പറയും അവരെ നിയന്ത്രിക്കാനായിട്ട്. അപ്പോ അവള് താമസിയാതെ ഇങ്ങോട്ട് എത്തും അല്ലേ എന്ന് മുത്തശ്ശി. കണിമംഗലത്തുനിന്ന് പടിയിറക്കണമെന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞു. ഞാനത് ചെയ്തു. ഇനി മുത്തശ്ശിയുടെ വാക്കാണ്. ആറ്റുവാശ്ശേരിയിൽ നിന്നും അവളെ പടിയിറക്കണം, അത് മുത്തശ്ശി ചെയ്യണം. ആ കാര്യത്തിൽ നിനക്കൊരു സംശയം വേണ്ട മോളെ. നീ ഒരു കാര്യം ചെയ്യ്, ആ പത്രത്തിലും വാസികയിലും നിന്റെ സിനിമയെക്കുറിച്ച് വന്നിട്ടില്ലേ, അത് ആരെങ്കിലും വഴി എനിക്കൊന്ന് അയച്ചുതാ. ആവശ്യം വരും. യുദ്ധം ചെയ്യാൻ പോകുന്നവര് ആയുധം തേച്ചു മിനുക്കി വെക്കാറുള്ളത് കേട്ടില്ലേ? പക്ഷെ മുത്തശ്ശി, ഞാൻ സിനിമയിൽ അഭിനയിച്ചത് അച്ഛനറിഞ്ഞാൽ എനിക്കത് പ്രശ്നമാവില്ലേ? അതിനുള്ള പദ്ധതി നമ്മൾ നേരത്തെ ചെയ്തു വെച്ചതല്ലേ മോളെ? ആറ്റുവാശ്ശേരിയിൽ നിന്ന് പടിയിറങ്ങാനുള്ള കാരണവും അത് തന്നെയായിരിക്കും. അത് നീ അങ്ങ് ഉറപ്പിച്ചോ. എത്രയും പെട്ടെന്ന് നീ എനിക്ക് എത്തിക്കാൻ നോക്ക് എന്നെ മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, മുത്തശ്ശി ഇനിയെങ്കിലും എനിക്കൊന്ന് ഉറങ്ങണം. ആ ശല്യം എന്നേക്കുമായി അവസാനിച്ചല്ലോ. ആറ്റുവാശ്ശേരിയിൽ നിന്നും ദേവന്റെ മനസ്സിൽ നിന്നും ഒന്നിച്ചായിരിക്കും അവള് പടിയിറങ്ങാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് മനസ്സമാധാനത്തോടെ നമുക്കുറങ്ങാം. നീ ഫോൺ വെച്ചോളൂ, ഇനി മുത്തശ്ശിയുടെ കളിയല്ലേ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഈ സമയം പത്മിനി കാണിക്കുന്നുണ്ട്. പത്മിനി കിടക്കാണ്, അരികിൽ പ്രിയങ്ക ഇരിക്കുന്നു. സ്നേഹം നടിച്ചിരിക്കുകയാണ് പ്രിയങ്ക. അമ്മേ, ഇപ്പോ തലചുറ്റൽ വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുമ്പോ പ്രിയങ്കയുടെ പത്മിനി പറയുന്നുണ്ട്, ഇല്ല മോളെ, വരുണും ചേച്ചിയും ചെയ്ത് കൂട്ടിയതിലൊന്നുമല്ല. അത് കണ്ട് അമ്മ തളർന്നു വീണപ്പോഴാ എന്റെ നെഞ്ച് പൊട്ടിപ്പോയത്. അമ്മ വിഷമിക്കല്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എനിക്കാരാ അമ്മയുള്ളത്? നീ ഈ കാണിക്കുന്ന സ്നേഹം അവന് മനസ്സിലാകുന്നില്ലല്ലോ മോളെ. ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ ആരെങ്കിലും പുറത്തിറങ്ങിയാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. ആരും ഒന്നും അറിയില്ല, എല്ലാം ഞാൻ സഹിക്കാം. ഒരു കാര്യം അമ്മയോട് ഞാൻ പറയാം, ഏതെങ്കിലും വിധത്തിൽ വരുണിനെ എനിക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ ഞാൻ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇത്രയും നാള് ഇവിടെ നിന്നതോർത്ത്, അമ്മ എന്നെ സ്നേഹിച്ചതോർത്ത്, അത്രയേ ഉള്ളൂ എന്റെ ജീവിതം എന്നോർത്ത് ഞാൻ സമാധാനിച്ചോളാം. മരിക്കും മുമ്പ് ആ കാര്യം ഓർത്ത് ഞാൻ സന്തോഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് അവിടേക്ക് പരമേശ്വരൻ എത്തിയത്. എന്താ മരിക്കുന്ന കാര്യമൊക്കെ എന്ന് അച്ഛൻ ചോദിക്കുന്നു. നീയായിരിക്കും തുടങ്ങി വെച്ചത് അല്ലേ പത്മിനി എന്ന് അച്ഛൻ പത്മിനിയോട് ചോദിക്കുമ്പോൾ, അയ്യോ ഞാനല്ല, എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്നത് ഇവളല്ലേ. പോട്ടെ മോളെ, എല്ലാ കാലത്തും ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിനൊരു പരിഹാരം അച്ഛന്റെ കയ്യിലുണ്ടാകും. ഇപ്പോ അച്ഛന്റെ കയ്യിൽ നിന്നോട് പറയാൻ ഒരു പരിഹാരമില്ല. എന്റെ മോൻ ചെയ്യുന്ന തെറ്റിന്റെ പേരിൽ എന്റെ എന്റെ മോളോട് മാപ്പ് ചോദിക്കുക എന്നല്ലാതെ. അയ്യോ അച്ഛൻ അങ്ങനെയൊന്നും പറയരുത്. അച്ഛനും അമ്മയും വിഷമിക്കുന്നത് ഒരു കാരണവശാലും എനിക്ക് സഹിക്കില്ല. ഞാനിവിടെ അച്ഛന്റെയും അമ്മയുടെ അരികിൽ നിന്നോളാം. നിന്നെ നിങ്ങളെ നോക്കിയും പരിചരിച്ചും ഒക്കെ അതിനുള്ള അവകാശം എനിക്ക് നിഷേധിക്കാതിരുന്നാ മതിയെന്ന് പ്രിയങ്ക പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോളെ കണിമംഗലത്ത് വരുണിന്റെ ഭാര്യയായി കടന്നു വന്നത് നീയാണ്. ഇവിടെ ആരെന്ത് ചിന്തിച്ചാലും ശരി, അച്ഛന്റെയും അമ്മയുടെയും മനസ്സിൽ നീ ഞങ്ങളുടെ മകളാണ്. മോൾ അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞ് പ്രിയങ്കയെ പറഞ്ഞു വിടുന്നുണ്ട്. പ്രിയങ്ക അങ്ങോട്ടേക്ക് പോയപ്പോ പത്മിനി പറയുന്നുണ്ട്, ആ പാവം അവളോട് എന്താണ് പരമേശ്വരേട്ടാ പറയുന്നത്? നമ്മളെ ചതിച്ചില്ലേ നമ്മുടെ മോൻ? കണക്കുകൂട്ടലുകൾ ഒന്നാകെ പാളിപ്പോയി. ജീവിതത്തിലെ ധൈര്യം അവനായിരുന്നു, തോൽപ്പിച്ച് ഇല്ലാണ്ടാക്കി കളഞ്ഞു അവൻ എന്നൊക്കെ സങ്കടത്തോടെ പരമേശ്വരൻ പറയുന്നു. ആലോചിച്ചു ഒന്ന് വരുത്തി കൂട്ടരുത്, ഇപ്പൊ നമ്മൾ പിടിച്ചു നിന്നേ പറ്റൂ പത്മിനി. ഈ സമയം ആറ്റുവാശ്ശേരിയിൽ എത്തുകയാണ് രാധിക. ഉമ്മറത്ത് മുത്തശ്ശിയുണ്ട്, അവൾ വരുന്നതും കാത്ത്. രാധിക വിഷമത്തോടെ ഇറങ്ങുന്നു. സന്തോഷിച്ചു നിൽക്കുകയാണ് അമ്മ മുത്തശ്ശി. യശോദയെ ആ നിലവിളക്ക് ഇങ്ങോട്ട് എടുത്തോ എന്ന് മുത്തശ്ശി പറയുന്നു. യശോദ അവിടേക്ക് വരുന്നുണ്ട്. അകത്തൊന്ന് നിലവിളക്ക് എടുത്തോണ്ട് വരാനല്ലേടി നിന്നോട് പറഞ്ഞത്, എന്നിട്ട് നീ എന്താ ചെയ്യാതിരിക്കുന്നത്? വലിയ വലിയ നേട്ടങ്ങൾ കഴിഞ്ഞ് മക്കള് കുടുംബത്തേക്ക് കയറി വരുമ്പോ മക്കളെ സ്വീകരിക്കണമെന്ന് നിനക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയാണ് മുത്തശ്ശി. എന്നിട്ട് മുത്തശ്ശി രാധികയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നു, കണിമംഗലത്തുനിന്ന് നിന്നെ പുറത്താക്കിയല്ലേ? രാധിക കരയുന്നു. അനുജത്തിയുടെ ഭർത്താവിനെ കിടപ്പറയിലേക്ക് വിളിച്ചു വരുത്തിയവളെ പിന്നെ എന്ത് ചെയ്യണം? പൂവിട്ട് പൂജിക്കണമായിരുന്നോ? എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നത്? വരുന്ന വഴിക്ക് കായലും പുഴയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൽ ചാടി ചാകാമായിരുന്നില്ലേ നിനക്ക്? നീ ജീവിച്ചിരുന്നിട്ട് എന്താടി കാര്യം എന്നൊക്കെ മുത്തശ്ശി പരിഹാസരൂപേണ പറയുകയാണ് രാധികയോട്. രാധിക ഇതെല്ലാം കേട്ട് പൊട്ടിക്കരയുന്നുണ്ട്. വിഷമത്തോടെ അമ്മയും നിൽക്കുന്നു. അമ്മയെ സങ്കടപ്പെട്ട് നോക്കുകയാണ് രാധിക. മുത്തശ്ശിയുടെയും പ്രിയങ്കയുടെയും മനസ്സിൽ രാധികയെ ഇവിടെ നിന്നും കണിമംഗലത്ത് നിന്നും പുറത്താക്കിയാൽ എങ്ങോട്ടെങ്കിലും പോകുമായിരിക്കും, അലഞ്ഞു തിരിയുമായിരിക്കും, രാധികയുടെ ജീവിതം അതോടെ നശിക്കുമായിരിക്കും, അല്ലെങ്കിൽ രാധിക ആത്മഹത്യ ചെയ്യുമായിരിക്കും എന്നൊക്കെയാണ്. പക്ഷേ വരാനിരിക്കുന്നത് മറ്റൊന്നാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.